എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രഞ്ജുവിന്റെ അസുഖത്തെക്കുറിച്ചുള്ള ആ വലിയ വിവരങ്ങളൊക്കെ ഗോവിന്ദൻ ഗീതുവിനോടും രേഖയോടും എല്ലാവരോടുമായിട്ട് പറയുവാണ്. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, അവൾക്ക് അപ്ലാസ്റ്റിക് അനീമിയ എന്ന മാരക രോഗമാണ്. ആ രോഗം വന്ന് പിടിപെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ ബ്ലഡ് സെൽസ് ഒന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ നമ്മൾ ഓരോ നിമിഷവും മരണത്തിന്റെ പിടിയിലാണ്. എപ്പോ വേണേലും എന്ത് സംഭവിക്കാന്ന് പറയാ. ഇത് കേട്ടതിന് രേഖ പറഞ്ഞു, ദൈവമേ പാവം, ഇതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ. കാരണം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു രോഗം, പാവം എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും എന്ന് പറയാം. ഗീതും പറഞ്ഞു, ശരിയാ ഗോവിന്ദേട്ടാ, അറിഞ്ഞിരുന്നില്ല. അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും അവളെ ഇങ്ങനെ വേദനിപ്പിക്കില്ലായിരുന്നു രഞ്ജുവിനെ. അല്ല ഗോവിന്ദേട്ടാ, രഞ്ജുവിന് ഈ രോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞില്ല, അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഈ രോഗമൊന്നും അറിയില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തകർന്നു പോകും. തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവൻ പിന്നെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അവളുടെ ഏറ്റവും വലിയ മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനോബലമാണ്. അവൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അവള് ഈ രോഗവുമായിട്ട് മുന്നോട്ട് പോന്നു. ഞാൻ പോലും അറിയുന്നത് ആ ദിവസമാണെന്ന് പറയാണ്. അറിയാവോ, അവൾ എന്നെ ആദ്യമായിട്ട് ഇവിടെ വന്ന് കണ്ട് എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നീട് ഞാൻ അവളെ കാണുന്ന ആ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ആ സമയത്താണ്, എൻ്റെ ബർത്ത്ഡേ പാർട്ടിയുടെ സമയത്ത്. ഗീതുവിനെ അറിയായിരിക്കും, പുറത്ത് വെച്ച് അവൾ എനിക്ക് സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ അവളെ കാണുന്നതെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതുവിൻ്റെ മനസ്സിൽ കൂടെ ആ കാര്യങ്ങൾ കടന്നു പോവാ. അപ്പൊ ഗോവിന്ദ് പറയാ, ഞാനും അവളും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവളുടെ മൂക്കിൽ കൂടെ ബ്ലഡ് വന്ന്, മൂക്കുള്ള ബ്ലഡ് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവളോട് പറഞ്ഞു, ബാ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. പക്ഷെ ആദ്യമൊന്നും അവള് സമ്മതിച്ചില്ല. പിന്നീട് ഞാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ ഞടുക്കുന്ന വിവരം ഞാൻ അറിഞ്ഞത്. ഡോക്ടറിനോട് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അവൾക്കൊണ്ടാ ഏറ്റവും വലിയ അസുഖത്തെക്കുറിച്ച്. പിന്നീട് ഞാൻ ഡോക്ടറോട് തന്നെ പറഞ്ഞു, ഡോക്ടർ ഒരു കാരണവശാലും അവളിത് അറിയാൻ പാടില്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവന് തന്നെ ആപത്താന്ന്. ഡോക്ടർ അതിന് ഒത്തിരി കള്ളങ്ങൾ പറഞ്ഞു. ഞാൻ ഡോക്ടർ ഇപ്പോഴും അവളോട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാ. ഗീത ഓർത്തു, എൻ്റെ ദൈവമേ, എന്നിട്ട് ഞാൻ അവളെ തെറ്റിദ്ധരിച്ചല്ലോ. അന്ന് ആ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ണേട്ടൻ അവളെ കൊണ്ടുപോയത് വെറുതെ പുറത്ത് ചുറ്റിയടിക്കാനൊന്നോർത്ത് വിശ്വസിച്ചു. പക്ഷേ ഹോസ്പിറ്റലിലേക്കാന്ന് അറിഞ്ഞിരുന്നില്ല. കണ്ണേട്ട എന്നോട് ക്ഷമിക്കുക കണ്ണേട്ടാ, ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അവളെ കുറ്റപ്പെടുത്തില്ലായിരുന്നു പറയാം. അത് മാത്രമല്ല, അന്ന് അങ്ങനെ ആ വിവരം അറിഞ്ഞതിന് ശേഷം ഞാൻ അവളുടെ ഹോസ്റ്റലിലേക്ക് കൊണ്ടാക്കി. ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ അവിടുന്ന് ഞാൻ അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നേ. എനിക്കറിയായിരുന്നു അവൾ മരണത്തോട് മല്ലടിച്ചോണ്ടിരിക്കുക, ഇനിയിപ്പോൾ അവൾക്ക് ആവശ്യം നല്ല കെയറിങ് ഒക്കെയാണ്. അതുകൊണ്ട് അവളെ നന്നായിട്ട് കെയർ ചെയ്യാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നേ. അവളുടെ കാര്യത്തിൽ അത്രമാത്രം ഞാൻ ശ്രദ്ധ ചെലുത്തുന്നേ.
ഈ സമയം രാധിക പറഞ്ഞു, അല്ല കണ്ണ, ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ആകെ അറിയാവുന്ന കാര്യം കാഞ്ചന പറഞ്ഞുള്ള കാര്യമാണ്, അവൾക്ക് ഇരുട്ടിനെ ഭയമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിക്ടോഫോബിയ എന്ന അസുഖമായിരിക്കും ഇരുട്ടിനെ ഭയം ഉണ്ടെന്ന്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, അതെന്തുകൊണ്ടാന്നേ അവള് ഇരുട്ടിനെ ഭയക്കുന്നേ? കാരണം മുറി വെട്ടമില്ലേ അവൾക്ക് പേടിയാണ്. പിന്നെ കഥ കടയ്ക്കാതെ തുറന്നിടുന്നത് ഒരുപക്ഷെ കഥ കടച്ചിരിക്കുന്ന സമയത്താണ് അവൾക്ക് ഈ അസുഖം ഉണ്ടായി അവള് ബോധം കെട്ട് വീഴുന്നെങ്കിൽ ആരും അറിയില്ല. അതുകൊണ്ട് അവള് കഥ കടയ്ക്കാത്തെന്ന് പറയാ. കാഞ്ചനയും പെട്ടു. പാവം, വന്നിട്ടാണല്ലോ താൻ അത്രമാത്രം സംശയിച്ച് അതിനെ. കഥയൊക്കെ തുറന്നിടുമ്പോ വേറെ എന്തിനോ വേണ്ടിയിട്ടാന്ന്. രഹയുടെ ഗീതുവിന്റെ ഉള്ളിൽ ആ ഒരു വിഷമം ഉണ്ടാകുന്നുണ്ട്. തങ്ങൾ എത്രമാത്രം ക്രൂരത അവളോട് ചെയ്തേ, അവൾ എത്ര പാവമായിരുന്നു. ഗീതു പറഞ്ഞു, ഒരു കാരണവശാലും ഇനി അവളെ നോവിക്കില്ല. അവൾ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ പോലും ദ്രോഹിക്കില്ല എന്ന് പറയാ. രേഖയും പറഞ്ഞു, ശരിയാ, ഗീത പറഞ്ഞ കാര്യങ്ങൾ ശരിയാന്ന് പറയണ. പിന്നീട് ഗോതം പറയാം, അവൾക്ക് പിന്നീട് ആ അസുഖം ഉണ്ടെന്ന് എന്നാന്ന് കണ്ടേന്നറിയാവോ? ഇവിടെ ആ ബർത്ത്ഡേ പാർട്ടി വെച്ച് വൈകുന്നേരം ആ ഫംഗ്ഷന് സമയത്ത് ഡാൻസ് കളിച്ചോണ്ടിരുന്നേ. ആ ഡാൻസ് കളിച്ചോണ്ടിരുന്ന സമയത്താണ് അവൾക്ക് പെട്ടെന്ന് ഇതുപോലെ തലകറക്കം ഉണ്ടായത്. അവള് കുഴഞ്ഞു വീഴുന്നറിഞ്ഞ സമയത്താണ് അവൾ എന്നെയും കൂട്ടിക്കൂടി പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയത്. അപ്പൊ ഗീതു ആ രംഗങ്ങളൊക്കെ ഗീതുവിന്റെ മനസ്സിൽ കൂടെ വരുവാണ്. താൻ തെറ്റിദ്ധരിച്ചു, ചേർത്ത് പിടിച്ചോണ്ട് പോകുന്ന കണ്ടപ്പം വിചാരിച്ചെന്താ വേറെന്തോ കാര്യത്തിന് മുറിയിലേക്ക് കൊണ്ടുപോയതെന്നാ വിചാരിച്ചേ. പക്ഷെ ഇത്ര മാത്രം ഒരു വലിയ അസുഖത്തിന് പിടിയില്ല അവളൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഗോവിന്ദൻ അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഗോവിന്ദൻ ആ കാര്യങ്ങൾ ഇവരോടെല്ലാം തുറന്നു പറയായിരുന്നു. മുറിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജുവിന് വല്ലാത്തൊരു അസ്വസ്ഥയായിരുന്നു. അപ്പൊ രഞ്ജു പറഞ്ഞു, ഇതെന്താ ഗോവിന്ദേട്ടാ എന്നെ മുറിയിലേക്ക് കൊണ്ടുവന്ന് എന്തിനാ? എന്നെ മുറിയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഗോവിന്ദേട്ടാ അങ്ങനെ തളർന്നു വീണേ? 2 മണിക്കൂർ കണ്ടിന്യൂസ്ലി നൃത്തം ചെയ്യുന്ന ഞാനല്ലേ, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഈ അനീമിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാവോ? സത്യം പറ, എനിക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോന്ന് ചോദിക്കണം. നിനക്കൊരു അസുഖവും ഇല്ല, അനീമിക്കായതുകൊണ്ടാ. എന്നാലും അനീമിക്കാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവോ? കാരണം ഇതിപ്പോ എന്താ ഇത്ര ഒരു ചെറിയ കാര്യത്തിന് അനീമിക്കാന്ന് പറഞ്ഞ് ബ്ലഡ് വന്നെന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രഞ്ജുവിനറിയാം, രഞ്ജു പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്റെ മോണിൽ നിന്നൊക്കെ ബ്ലഡ് വരാറുണ്ട്. അപ്പൊ അത് അനീമിക്കാന്റെ പ്രശ്നമാണെന്ന് ഓർത്തോണ്ടിരിക്കുന്നേ, കുറെ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗോവിന്ദ് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് അവളെ മാറ്റി വിടുക ചെയ്തേ. അനീമിക്കാന്റെ പ്രശ്നം കൊണ്ടാ നിനക്ക് ഡാൻസ് ചെയ്യാൻ പറ്റാത്തെ, കുഴപ്പമില്ല. രഞ്ജുവിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഗീതുവിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഗീതു ജയിച്ചു, താൻ തോറ്റു പിന്മാറി. അത് രഞ്ജുവിനെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. താൻ എല്ലാത്തടത്തും ജയിച്ചിരിക്കണം, അത് മാത്രമായിരുന്നു അവളുടെ ഉള്ളിലെ ആഗ്രഹം. ഇതെല്ലാം ഗോവിന്ദ് പറഞ്ഞപ്പോ ഗീതു പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു ഗോവിന്ദേട്ടാ, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ രഞ്ജുവിനോട് മത്സരിക്കാൻ പോലും നിൽക്കത്തില്ലായിരുന്നു. അല്ല, അവൾക്കിനി ഒരു ജീവിതം ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദ് പറഞ്ഞു, എങ്ങനെ ജീവിതം ഉണ്ടാവാനാ? അവളുടെ ഈ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് അവൾക്കിനി ആരിലും ഒരു ജീവിതം കൊടുക്കുവോ? ഒരു കാരണവശാലും കൊടുക്കില്ല എന്ന് പറയണം.
പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ നിങ്ങൾ ആരും അവളെ ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്. അവൾ ഇവിടെ വന്ന് കുറച്ചു കാലമെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ. അവളുടെ അസുഖം എന്താന്ന് അവൾ ഒരു കാരണവശാലും അറിയാൻ പാടില്ല. ഇത് കേട്ടുമ്പോ ഗീതു പറഞ്ഞു, ഞാനായിട്ട് ഒരു പ്രശ്നമില്ല ഗോവിന്ദ ഉണ്ടാക്കില്ല ഗോവിന്ദേട്ടാ. ഈ കുടുംബത്തിൽ ആരെങ്കിലും ആണെങ്കിൽ ആ ക്രൂരത അവളോട് ചെയ്തേ അവളെ മുറി പൂട്ടിയിട്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഗോവിന്ദേട്ടന് മാപ്പ് ചോദിക്കാം. കൈ കൂപ്പി ഗോവിന്ദന് മുറി തൊഴുത് നിൽക്കുവാണ് ഗീതു. പിന്നീട് രേഖ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ശരിയാ ഗീതു പറഞ്ഞേ, ഞാനും ഇത്രയും പ്രതീക്ഷയില്ല ഗോവിന്ദേട്ടാ. കാരണം എന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഏതെങ്കിലും തരത്തില് രഞ്ജുവിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് മാപ്പ് പറയാൻ തയ്യാറാ. ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാരെക്കാളും കൂടുതൽ അവളെ സ്നേഹിക്കുന്ന ഞാനായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. അവൾക്കൊരു പോറല് പോലും പറ്റാതെ നോക്കിക്കോളാന്ന് പറയണം. ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടൻ പറഞ്ഞു കണക്ക് തന്നെ ഇനി ഒരു കാരണവശാലും അവളിത് വിവരം അറിയാൻ പാടില്ല. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലോ ഈ കുടുംബത്തിൽ ആരെങ്കിലും അവളോട് അവളുടെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ സഹിക്കില്ല. അവർ ഈ വീടിന് വെളിയിലായിരിക്കും അവളുടെ സ്ഥാനം, പിന്നെ അവർക്ക് ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടാവില്ലെന്ന് പറയാ. ഗീതു പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഗോവിന്ദേട്ടാ, ആരും ഇനി അവളോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കത്ത് പോലുമില്ല, ഒന്നും ചോദിക്കത്തില്ല. ഗോവിന്ദ് പറഞ്ഞു, അവളുടെ മനോധൈര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവൾക്കൊരു അസുഖമില്ല, അനീമിയാന്ന് മാത്രം ആ ഒരു ഇതുള്ളതുകൊണ്ട് മാത്രമാണ് അവളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തകർന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര അവളെ കെയർ ചെയ്ത് നിൽക്കുന്നതെന്ന് പറയാം. ഗീതുവിനും എല്ലാവർക്കും മനസ്സിലായി തങ്ങൾ ചെയ്ത എത്രയോ വലിയ തെറ്റാണ്, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നീട് രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല അന്നെങ്കിൽ പിന്നെ എന്നാ അവൾക്ക് അവളുടെ വീട്ടില് കൊണ്ട് നിർത്തിയ പോരെന്ന് ചോദിക്കുകയാണ്. പക്ഷെ അതിന് ഗോവിന്ദ് ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് അവൾ വേണ്ടപ്പെട്ട കുട്ടിയാണ്, എനിക്ക് അവളെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലെന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഇനി എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അറിയാലോ, ഇനി ആരും ദൈവത്തെ ഓർത്ത് അവളെ വേദനിപ്പിക്കരുത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രാധികാമ്മ വരുണിനോട് പറയാം, എടാ നമ്മൾ ചെയ്തതാ ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അവളൊരു പക്ഷേ അവിടുന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പണിയായിട്ട് മാറുമെന്നറിയത്തില്ല. അവള് ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. ഗോവിന്ദ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ മനസ്സമാധാനത്തോടു കൂടി ഒന്ന് മരിക്കാൻ അനുവദിക്കണം. കാരണം ഒരു കാരണവശാലും അവൾ ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. സന്തോഷപരമായിട്ട് ഏതെങ്കിലും ഉറക്കത്തില് അവൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് പൊക്കോട്ടെ. ഗീതുവിനോടും പറഞ്ഞു, ഞാൻ മുമ്പേ നിന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ, ആരോടും ചോദിക്കാതെ വന്നോളാ അവള്, അതുപോലെ തന്നെ ആരോടും പറയാതെ ഉള്ളൊരു പോക്കങ്ങോട്ട് പോവും, അപ്പൊ അതുപോലെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവാണ്. രാധിക പറഞ്ഞു, ഇനിയിപ്പൊ നമ്മുടെ കൂട്ട് മാറ്റി പിടിക്കണോന്ന് എനിക്കൊരു സംശയമുണ്ട് വരണേ. അപ്പൊ രഞ്ജുവിനെ കയ്യിലെടുക്കാനുള്ള പ്ലാനിങ് ഞാൻ തോന്നുന്നു അടുത്ത്. പിന്നീട് കാണിക്കുന്ന ഗീതു ആകെപ്പാട് ടെൻഷൻ അടിച്ച് മുറിയിലേക്ക് വന്നിരിക്കുവാണ്. മുറി വന്നിരിക്കുമ്പം വിജയലക്ഷ്മിനെ കുറിച്ച് ഓർത്ത്, പാവം അമ്മ, താൻ എത്രമാത്രം അവരെ വേദനിപ്പിച്ചു, അവരിത്ര സങ്കടം ഉള്ളിലൊതുക്കിയിരുന്ന് താൻ അറിഞ്ഞിരുന്നില്ല. അവരെ പോയി കുറ്റപ്പെടുത്തിയത്, അവരുടെ മോളുടെ ഈ സങ്കടം.
വിജയലക്ഷ്മി മാഡത്തിന് മോളാന്ന് അറിഞ്ഞ സമയത്ത് താൻ എത്രമാത്രം അവരെ വേദനിപ്പിച്ചു. പാവത്തിലുള്ള സോറ് പറയണം, ആ മുമ്പിൽ പോയി നിന്ന് അപേക്ഷിക്കണം. അത് മാത്രമാണ് ഇനിയിപ്പം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രായശ്ചിത്തം. അങ്ങനെയൊക്കെ ഗീത് കരുതുവാണ്. പിന്നീട് നേരെ ഗോവിന്ദന്റെ അടുത്തേക്ക് വരിക. ഗോവിന്ദൻ തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദന് ഉള്ള ടെൻഷൻ രഞ്ജുവിനെ കുറിച്ച് മാത്രമായിരുന്നു. തന്റെ സ്വന്തം പെങ്ങളാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരിക്കില്ല. ഒരു കാര്യം കൂടെ ഗോവിന്ദ് പറഞ്ഞായിരുന്നു, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ആരെങ്കിലും അതിന്റെ കാരണക്കാരനെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കാലെന്നും കൂടെ പറഞ്ഞായിരുന്നു. ഇതൊക്കെ ഓർത്ത് ഗീത് നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുക. ഗോവിന്ദനെ വിളിച്ചിട്ട്, അല്ല കണ്ണേട്ടാ, എനിക്ക് മനസ്സിലായ കണ്ണേട്ടൻ എന്തുകൊണ്ടാ രാധിക ആരിൽ നിന്ന് ഇത് മറച്ചു വെച്ചിരുന്നേ. വിജയലക്ഷ്മിയുടെ മോളാണ് രഞ്ജു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മയ്ക്ക് ശത്രുത കൂടും, അതുകൊണ്ടല്ലേ ഗോവിന്ദാണ്ട് ഇത് രാധികാമ്മയിൽ നിന്ന് മറച്ചു വെച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഞെട്ടിത്തെറിച്ച് ഗോവിന്ദ് ഗീതനെ നോക്കുകയാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.